Veo 3യുടെ പുതിയ image to video feature ഉപയോഗിച്ച് നമുക്ക് 7 ലോകാത്ഭുതങ്ങൾ കണ്ടിട്ട് വരാം. ഈ ഫീച്ചർ യൂസ് ചെയ്ത് വീഡിയോസിൽ ഇനി നമുക്ക് ക്യാരക്ടർ കോൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാം.
Hi friends, welcome back. Google ഇൻ്റെ ഫ്ലോയിലെ ചില ന്യൂ ഫീച്ചേഴ്സ് നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ ഫീച്ചർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Veo 3യിൽ ഫസ്റ്റ് frame to video ഇപ്പോൾ സ്പീച്ച് സപ്പോർട്ട് ചെയ്യും. അതായത് നമുക്ക് ഒരു ഇമേജ് അല്ലെങ്കിൽ ഒരു പിക്ചർ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് അതിന് നമുക്ക് വോയിസ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നേരത്തെ ഈ ഒരു ഫീച്ചർ അവൈലബിൾ അല്ലായിരുന്നു. നമ്മൾ image അപ്ലോഡ് ചെയ്ത് വീഡിയോ ജനറേറ്റ് ചെയ്യാനായിട്ട് പറയുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഉള്ളിൽ സ്പീച്ച് വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവർ ആ ഫീച്ചർ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കൺസിസ്റ്റൻറ്റ് ക്യാരക്ടേഴ്സ്, അതുപോലെ അഡ്വർടൈസ്മെൻറ്റ് വീഡിയോസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇത് യൂസ് ചെയ്തിട്ട് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എല്ലാ ഇമേജസും കൺസിസ്റ്റൻറ്റ് ക്യാരക്ടേഴ്സ് ഉള്ള ഇമേജസ് ഫസ്റ്റ് നമുക്ക് ജനറേറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, അതിനെ നമുക്ക് വീഡിയോ ആയിട്ട് ഈ first frame to video option use ചെയ്തിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഒരു കോൺസിക്യൂട്ടീവ് ആയിട്ട് നമ്മൾക്ക് കറക്റ്റ് വീഡിയോസ് സെയിം ക്യാരക്ടറിനെ വെച്ചിട്ട് തന്നെ നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ തന്നെ ഇവർ ഫ്ലോ പറയുന്നുണ്ട് നമ്മുടെ അടുത്ത്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇമേജസ് അല്ലെങ്കിൽ കണ്ടൻറ്റിന് നെസസറി റൈറ്റ്സ് ഉണ്ടെന്ന് നമ്മൾ കൺഫേം ചെയ്യണം. മറ്റുള്ളവരുടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി അല്ലെങ്കിൽ പ്രൈവസി റൈറ്റ്സിനെ ഇൻഫ്രിഞ്ച് ചെയ്യുന്ന കണ്ടൻസ് ഒന്നും നമ്മൾ ജനറേറ്റ് ചെയ്യരുത് എന്ന് പ്രത്യേകം ഒരു റിമൈൻഡറും നമ്മളുടെ അടുത്ത് പറയുന്നുണ്ട്. അടുത്തത് Veo 3യിലെ തന്നെ ഒരു സൂപ്പർ ഓപ്ഷനാണ്. അതായത് Veo 3യിലെ ഫാസ്റ്റ് ആയിട്ടുള്ള text to video ഓപ്ഷൻ ഇപ്പോൾ നമ്മൾക്ക് എന്തിലും അവൈലബിൾ ആണ്, ഫ്രെയിംസ് ടു വീഡിയോയിലും അവൈലബിൾ ആണ്. Veo 3യുടെ ഫാസ്റ്റ് text to video മോഡലിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 20 ക്രെഡിറ്റ്സ് ആണ് പോകുള്ളായിരുന്നു. അത് നേരത്തെ നമുക്ക് ഫ്രെയിംസ് ടു വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല. ഫ്രെയിംസ് ടു വീഡിയോ വെച്ച് വീഡിയോ ജനറേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് അവരുടെ തന്നെ ക്വാളിറ്റി എന്ന് പറയുന്ന ആ ഒരു മോഡൽ വേണമായിരുന്നു യൂസ് ചെയ്യാൻ. അത് വെച്ച് ജനറേറ്റ് ചെയ്യുമ്പോൾ 100 ക്രെഡിറ്റ്സ് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫാസ്റ്റ് text to video മോഡലും ഫ്രെയിംസ് ടു വീഡിയോൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അത് കാരണം നമ്മൾക്ക് എഫിഷ്യൻ്റ് ആയിട്ട് നമ്മുടെ ക്രെഡിറ്റ്സ് അധികം നഷ്ടപ്പെടാതെ തന്നെ വീഡിയോസ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോ സബ്സ്ക്രൈബേഴ്സിന് ക്രെഡിറ്റ്സ് ഇപ്പോൾ ടോപ്പപ്പ് ചെയ്യാനായിട്ട് പറ്റും. അതായത് നമ്മൾ പ്രോ സബ്സ്ക്രൈബർ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്രെഡിറ്റ്സ് ഫിനിഷ് ആവുക, അതായത് എനിക്കൊന്ന് 10,000 ക്രെഡിറ്റ്സ് ആണ് നമുക്ക് വരുന്നത്. ആ ക്രെഡിറ്റ്സ് ഫിനിഷ് ആവുകയാണെങ്കിൽ നെക്സ്റ്റ് മന്ത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആഡ് AI credits എന്ന് പറയുന്ന ഒരു പുതിയ ഓപ്ഷൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നമ്മുടെ ക്രെഡിറ്റ്സ് ടോപ്പപ്പ് ചെയ്യാനായിട്ട് പറ്റും. അടുത്ത കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് അവർ പറയുന്നത് ഓഡിയോ കവറേജ് കുറച്ചും കൂടി ബെറ്റർ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് അൺവാണ്ടഡ് ആയിട്ടുള്ള സബ് ടൈറ്റിൽസ് കുറേ കയറി വരുമായിരുന്നു, അതിൻ്റെ കുറേ റിഡക്ഷൻ അവർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ various bugs and latency issues കുറച്ചും കൂടിയും ഫിക്സ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫീച്ചേഴ്സ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫ്ലോ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 1000 ക്രെഡിറ്റ്സ്. ഓക്കെ, ഞാൻ നേരത്തെ എനിക്കൊന്ന് 10,000 ക്രെഡിറ്റ്സ് എന്നാണെന്ന് തോന്നുന്നു പറഞ്ഞത്. 10,000 ക്രെഡിറ്റ്സ് അല്ല, എവറി മന്ത് നമുക്ക് 1000 ക്രെഡിറ്റ്സ് ആണ് പ്രോ സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാവുക കേട്ടോ. സോറി, ഞാൻ നേരത്തെ 10,000 എന്നാണ് പറഞ്ഞത്, പക്ഷേ അതല്ല, 1000 ആണ്. ഫ്ലോ ഇറങ്ങിയ സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഉള്ളിൽ ആ സമയത്ത് നമ്മൾ ഫ്രെയിംസ് ടു വീഡിയോ യൂസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണിത്. അന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ഫ്രെയിം ഞാനൊരു image upload ചെയ്ത് കൊടുത്തിരുന്നു. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ പ്രോംപ്റ്റ് കൊടുത്തിരുന്നു, എങ്ങനെയാണ് ആ വീഡിയോ ജനറേറ്റ് ചെയ്ത് വരേണ്ടതെന്നുള്ളത്. പക്ഷേ ആ സമയത്ത് നമ്മൾക്ക് ജനറേറ്റ് ചെയ്ത് വന്ന വീഡിയോ ആണിത്. അതിൻ്റെ ഉള്ളിൽ എന്ത് കിട്ടുന്നുണ്ടായില്ല, നമുക്ക് ഓഡിയോ വരുന്നുണ്ടായില്ല. നമ്മളിവിടെ dialogue പറയണം എന്നൊക്കെ ഉള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് കിട്ടുന്നില്ലായിരുന്നു, കാരണം ഓട്ടോമാറ്റിക്കലി അത് Veo 2ലേക്കൊക്കെ സ്വിച്ചായി പോവായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് എന്തുണ്ട്, ഈ ഒരു ഫീച്ചർ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സെയിം പ്രോംപ്റ്റും ഈ ഒരു സെയിം ഇതിനെയും തന്നെ നമുക്കൊന്നും കൂടി റീജനറേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്കിവിടെ ഈ റീയൂസ് പ്രോംപ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളും ഇതുപോലെ എന്തെങ്കിലും ട്രൈ ചെയ്ത് നേരത്തെ നോക്കിയിട്ട് frame to video generate ചെയ്യാൻ പറ്റാതെ ഉണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ പ്രോജക്ട്സിൻ്റെ ഉള്ളിൽ അത് കിടപ്പുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്താൽ മതി, ആ ഒരു റീയൂസ് പ്രോംപ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ആയിരിക്കും നമ്മളുടെ ഇത് കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത ഫസ്റ്റ് ഫ്രെയിമും നമുക്കിവിടെ കിട്ടും. ഇനി ലാസ്റ്റ് ഫ്രെയിം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ മോഡൽ ചൂസ് ചെയ്ത് കൊടുക്കാം. Veo 3 fast choose ചെയ്ത് കൊടുക്കുക. ഓക്കെ, Veo 3 ഫാസ്റ്റാണ് 20 ക്രെഡിറ്റ്സ് എടുക്കുന്നത്. Veo 3 quality 100 credits എടുക്കും. അപ്പോൾ ഞാനിവിടെ Veo 3 fast തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനും 20 ക്രെഡിറ്റ്സ് എടുക്കത്തുള്ളൂ. അതും ഇപ്പോൾ ഫ്രെയിംസ് ടു വീഡിയോയിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഇനി നമുക്ക് വീഡിയോ ജനറേറ്റ് ആവുന്നതെന്ന്. നേരത്തെ ഫസ്റ്റ് നമ്മൾ ഇന്നാൾ ട്രൈ ചെയ്തപ്പോൾ നമുക്ക് ഓഡിയോയും ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ ഇവരുടെ പുതിയ ഫീച്ചർ വെച്ചിട്ട് നമുക്ക് ജനറേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഇപ്പോൾ ഇവിടെ ജനറേറ്റ് ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ കാണാനായിട്ട് പറ്റും Veo 3 fast മോഡലാണ് യൂസ് ചെയ്യുന്നതെന്നും കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്യുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഇനി ഇതിനെ നമുക്കൊരു സീനിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ടു സീൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സീനിലേക്ക് ആഡ് ആവും. ഇനി ഇതിന് Corresponding ആയിട്ടുള്ള നെക്സ്റ്റ് സീൻസും നമുക്ക് ഇതുപോലെ തന്നെ ജനറേറ്റ് ചെയ്യാം.
You shouldn't have come here, Sally.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മലയാളം വർക്ക് ചെയ്യുമോ അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മലയാളത്തിലൊരു പ്രോംപ്റ്റ് കൊടുത്ത് നോക്കിയിരുന്നു. അപ്പോൾ അതിവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. നമുക്കതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ വരരുതെന്ന്.
അപ്പോൾ നമുക്ക് മലയാളവും ഓഡിയോ ജനറേറ്റ് ചെയ്ത് തരുന്നുണ്ട് ഫ്രെയിംസ് ടു വീഡിയോയിൽ Veo 3 use ചെയ്യുമ്പോൾ. ഇനി ഞാൻ നിങ്ങളെ നമുക്കിത് യൂസ് ചെയ്തിട്ടുള്ള ഡിഫറെൻറ്റ് യൂസ് കേസസ് ഉണ്ട്. നമുക്കിപ്പോൾ ആഡ് പോലത്തെ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് വളരെ യൂസ്ഫുള്ളാണ് ഈ ഒരു ഫീച്ചർ. കാരണം ഒരു ആഡ് പ്രത്യേകിച്ച് നമുക്ക് video generation മോഡലുകളൊക്കെ നമുക്ക് 8 സെക്കൻഡ് വീഡിയോസാണ് ജനറേറ്റ് ചെയ്ത് തരുള്ളൂ. അപ്പോൾ നമുക്ക് ഡിഫറെൻറ്റ് സീൻസിൽ ക്യാരക്ടറിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ആഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രെയിം ടു വീഡിയോൻ്റെ ഫീച്ചർ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഫ്ലക്സിൻ്റെ കോൺടെക്സ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളിതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ഇട്ടിരുന്നു. അത് നിങ്ങൾക്ക് കാണാത്തവരാണെങ്കിൽ ഞാൻ എൻ്റെ ലിങ്ക് ഒന്ന് മേളിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് കൺസിസ്റ്റൻറ്റ് ക്യാരക്ടേഴ്സ് ഉള്ള ഇമേജസിനെ ജനറേറ്റ് ചെയ്യാനായിട്ട് ഈ ഫ്ലക്സിൻ്റെ ഈ ഒരു കോൺടെക്സ്റ്റ് മോഡൽ യൂസ് ചെയ്യാം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡിഫറെൻറ്റ് ഇമേജസ് ജനറേറ്റ് ചെയ്യാം. ഓരോ സീൻ ബൈ സീൻ നമുക്ക് വേണ്ട ആഡിൻ്റെ അല്ലെങ്കിൽ നമുക്ക് വേണ്ട സ്റ്റോറിയുടെ ആഡെന്ന് മാത്രമല്ല, നിങ്ങൾക്കൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യേണ്ട സമയത്തും ആ ഒരു സ്റ്റോറിയുടെ ഡിഫറെൻറ്റ് ഇമേജ് സീൻസിനെ നമുക്കിതുപോലെ ജനറേറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ എന്ത് ചെയ്യാം, വീഡിയോ ആക്കി മാറ്റാനായിട്ട് പറ്റും. ഇനി ഇത് മാത്രമല്ല, ഇങ്ങനെ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു വീഡിയോ Veo 3 use ചെയ്തിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു വീഡിയോനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ആഡ് ടു സീൻ കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ആ ഒരു ഏത് ഫ്രെയിമിൻ്റെ ആണോ നമുക്ക് ഒരു അസറ്റായിട്ട് സെറ്റ് ചെയ്യേണ്ടത് ആ ഒരു ഫ്രെയിമിനെ നമുക്ക് അസറ്റായിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഫ്രെയിമിനെ എനിക്ക് അസറ്റായിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ ഏതാണോ നമുക്ക് ഫ്രെയിമിനെ അസറ്റായിട്ട് സെറ്റ് ചെയ്യേണ്ടത് അതിന് നമുക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് ഒരു അസറ്റായിട്ട് സെറ്റ് ചെയ്യാം. എന്നിട്ട് ആ അസറ്റിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ നെക്സ്റ്റ് വീഡിയോനെ ജനറേറ്റ് ചെയ്യാനായിട്ട് പോസിബിളാണ്. അങ്ങനെ നിങ്ങൾക്ക് ക്യാരക്ടറിൻ്റെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഡിഫറെൻറ്റ് വീഡിയോസ് ജനറേറ്റ് ചെയ്ത് ഒക്കത്തിനെയും കമ്പൈൻ ചെയ്തിട്ടൊരു സിംഗിൾ വീഡിയോ ആയിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. നമ്മൾ ഫ്ലക്സ് കോണ്ടെക്സ്റ്റ് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ഇമേജസ് ജനറേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ പ്രോംപ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എത്ര ഇമേജസ് വേണമെന്നുള്ളത് ഇവിടെ ചൂസ് ചെയ്ത് കൊടുക്കാം. ആസ്പെക്ട് റേഷ്യോ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും ക്യാരക്ടറിൻ്റെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സീഡ് നമ്പറും ജനറേറ്റ് ചെയ്ത് ആഡ് ചെയ്യാം. ഇനി നമുക്കിത് ജനറേറ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ആ ഒരു ഇമേജ് ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡിഫറെൻറ്റ് ബാക്ക്ഗ്രൗണ്ട്സും സെറ്റിങ്സ് വെച്ചിട്ടുള്ള പല ഇമേജസ് നമുക്ക് ജനറേറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ ക്യാരക്ടറിനെ തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്താണ് ചേഞ്ച് വേണ്ടതെന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കാം. 2 ഇമേജസ് നമുക്ക് ജനറേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന സീഡ് നമ്പറും നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ആ സെയിം ക്യാരക്ടർ തന്നെ ഒരു വില്ലയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഇമേജും ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേണ്ട ഇമേജസ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതാണ് കുറച്ചും കൂടി നന്നായിട്ട് ഫീൽ ചെയ്തത്. അപ്പോൾ നമുക്കത് ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ നമുക്ക് ജനറേറ്റ് ചെയ്യുന്ന ഫസ്റ്റ് ഇമേജും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനെ തന്നെ എഡിറ്റ് ചെയ്തിട്ട് she's standing inside her office. അപ്പോൾ നമുക്ക് അടുത്തൊരു ഇതിന് വേണ്ടിയിട്ട് ഓഫീസിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഒരു ഇത് പറയുന്ന രീതിയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനത്തെ രീതിയിലൊരു സീൻ സെറ്റ് ചെയ്ത് അടുത്ത ഇമേജ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇമേജസ് പല എങ്ങനെയാണോ നമ്മുടെ ആഡിന് വേണ്ടുന്ന രീതിയിൽ നമുക്ക് ജനറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലോയിൽ വരാം. ഫ്ലോയിൽ വന്നതിന് ശേഷം ഇവിടെ ഫ്രെയിംസ് ടു വീഡിയോ എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് നമ്മൾ ചൂസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് വേണ്ട ഇമേജിനെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇമേജിനെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു. അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ക്രോപ്പ് ചെയ്യുന്നെങ്കിൽ ക്രോപ്പ് ചെയ്യാനായിട്ടൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കതനുസരിച്ച് ഇത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇമേജിനെ നമുക്ക് ക്രോപ്പ് ചെയ്ത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് ക്രോപ്പ് ആൻഡ് സേവ് കൊടുത്തു ഞാൻ.
ഇനി നമുക്ക് വേണ്ട പ്രോംപ്റ്റ് നമ്മളിവിടെ റൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് മോഡൽ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ Veo 3 fast തന്നെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഔട്ട്പുട്ട്സ് ഒരെണ്ണം മതി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൺ ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ജനറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ജനറേറ്റ് ചെയ്യുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
നിങ്ങളുടെ സ്വപ്നം ഒരു പെന്റ് ഹൗസ് ആണോ?
ഇനി നമുക്ക് ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം, അടുത്ത സീനും അതിന് വേണ്ടിയിട്ടുള്ള കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡയലോഗും ജനറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഫ്രെയിംസ് ടു വീഡിയോ ചൂസ് ചെയ്യാം. നമുക്ക് വേണ്ട നെക്സ്റ്റ് സീനിൻ്റെ image അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മൾ നെക്സ്റ്റ് സീൻ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് സേവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സെക്കൻഡ് image അപ്ലോഡ് ചെയ്ത് കൊടുത്തിരുന്നതിൽ നിന്നുള്ള വീഡിയോയും ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേ ചെയ്ത് നോക്കാം.
അതോ കുട്ടികൾക്ക് ഓടിക്കളിക്കാൻ പറ്റുന്ന ഒരു വില്ലയോ?
ഇനി നമുക്കിതിനെ രണ്ടിനെയും ഇവിടെ ആഡ് സീൻ കൊടുത്തിട്ട് ഈ രണ്ട് ഇതിനെ നമുക്കൊരു സീനിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടിനെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഫ്രെയിമിനെ ഒരു റെഫറൻസ് അസറ്റായിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ അതും നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതിനെ നമ്മളൊരു അസറ്റായിട്ട് സെറ്റ് ചെയ്തെന്ന് വിചാരിക്കുക. ഇനി അടുത്തൊരു സീനിൽ പറയാനുള്ള കാര്യവും നമുക്ക് ഇവിടെ തന്നെ അത് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കതൊന്ന് അങ്ങനെ ജനറേറ്റ് ചെയ്ത് നോക്കാം. ഇനി വരുന്ന വീഡിയോ ഈ ഒരു അസറ്റിൽ നിന്ന് തന്നെയായിരിക്കും നമുക്ക് ജനറേറ്റ് ചെയ്ത് കിട്ടുന്നത്. സെപ്പറേറ്റ് നമ്മൾ ജനറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇമേജ് ഉണ്ടെങ്കിൽ അതും കൊടുക്കാം. ഇതുപോലെ നമ്മൾക്ക് ജനറേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ നിന്നും നെക്സ്റ്റ് ഒരു അസറ്റ് സേവ് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് ജനറേറ്റ് ചെയ്യാം. ഇത് ജനറേറ്റ് ചെയ്യുന്നതിന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സീനും ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം.
നിങ്ങളുടെ സ്വപ്നം ഒരു പെന്റ് ഹൗസ് ആണോ? അതോ കുട്ടികൾക്ക് ഓടിക്കളിക്കാൻ പറ്റുന്ന ഒരു വില്ലയോ? പെന്റ് ഹൗസ് ആവട്ടെ വില്ലയാവട്ടെ, ഞാൻ കാണുന്നത് വെറും ചുമരുകളല്ല. ദുബായിൽ നിങ്ങളുടെ വീട് എന്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ സ്വപ്നം ഒരു
അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടുള്ള സെയിം മോഡലിനെ വെച്ച് തന്നെ നമ്മളിവിടെ കംപ്ലീറ്റ് ഒരു ആഡ് തന്നെ നമ്മൾ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും ക്രോപ്പ് ചെയ്ത് കളയണമെങ്കിൽ നമുക്ക് ക്രോപ്പ് ചെയ്യാം. ഇവിടെ കുറച്ച് ഡ്യൂറേഷൻ ഇവിടെ കുറച്ച് കൂടുതലുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്രോപ്പ് ചെയ്ത് ഇവിടെ തന്നെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും.
നിങ്ങളുടെ സ്വപ്നം ഒരു പെന്റ് ഹൗസ് ആണോ?
അതോ കുട്ടികൾക്ക് ഓടിക്കളിക്കാൻ പറ്റുന്ന ഒരു വില്ലയോ? പെന്റ് ഹൗസ് ആവട്ടെ വില്ലയാവട്ടെ, ഞാൻ കാണുന്നത് വെറും ചുമരുകളല്ല. ദുബായിൽ നിങ്ങളുടെ വീട് എന്റെ ഉത്തരവാദിത്തമാണ്.
അപ്പോൾ ഇങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്. ഇനി നമുക്ക് റീഅറേഞ്ച് ചെയ്യണമെങ്കിൽ ഇതുപോലെ റീഅറേഞ്ച് ചെയ്യാം. ഇതുപോലെ തന്നെ നിങ്ങൾക്കും നമ്മുടെ ഇമേജസ് അപ്ലോഡ് ചെയ്തിട്ട് ഇമേജസ് ജനറേറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇതുപോലെ തന്നെ ഫസ്റ്റ് ഫ്രെയിം അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു റെഫറൻസ് ഇമേജും അതുപോലെ തന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജും കൊടുത്തിട്ട് ഡിഫറെൻറ്റ് ടൂൾസ് ഉണ്ട്, അത് യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെ ജനറേറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത് നമുക്ക് കണ്ടു നോക്കാം.
നമ്മൾ അങ്ങനെ ബ്രസീലിലെ ക്രൈസ്റ്റ് the റിഡീമറിന്റെ അടുത്തെത്തി. നല്ല കാറ്റ ഇവിടെ.
അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഇതെല്ലാം നമ്മൾ ഈ ഒരു ഇമേജ് ടു വീഡിയോ വെച്ച് കൺവേർട്ട് ചെയ്ത് ജനറേറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോസാണ്.
ഇതാ റോം കൊലോസിയം. ഇവിടെയാണ് ഗ്ലാഡിയേറ്റർ പോരാട്ടങ്ങൾ നടന്നത്.
അപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മുടെ വീഡിയോസ് വെച്ചിട്ട് ക്യാരക്ടർ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പല വീഡിയോസും ഇതുപോലെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. സൗണ്ട് പക്ഷേ ഒരു പ്രോബ്ലമാണ്. സൗണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ Veo 3-ലില്ല, ഫ്ലോയിലില്ല. അത് കാരണം അത് തന്നെ ജനറേറ്റ് ചെയ്യുന്ന സൗണ്ടാണ് നമ്മൾക്ക് ഇതിൽ വരുള്ളൂ. ഇനി നിങ്ങളുടെ തന്നെ ഓഡിയോ ആണ് വേണ്ടതെങ്കിൽ ലെവൻ ലാബ്സ് പോലെയുള്ള ടൂൾസ് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങളുടെ വോയിസ് വെച്ച് അതിനെ ട്രെയിൻ ചെയ്തിട്ട് ആ ഒരു രീതിയിലാക്കി നമുക്കിതിനെ എക്സ്പോർട്ട് ചെയ്ത് വീഡിയോ എഡിറ്റിംഗ് ടൂൾസൊക്കെ യൂസ് ചെയ്തിട്ട് വോയിസ് തിരിച്ച് അപ്ലോഡ് ചെയ്ത് കൊടുത്ത് ശരിയാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതിനെ ഫുള്ളായിട്ടൊരു സീൻ ബിൽഡറിൽ ഇട്ടേക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം.
Veo 3യുടെ പുതിയ image to video feature ഉപയോഗിച്ച് നമുക്ക് 7 ലോകാത്ഭുതങ്ങൾ കണ്ടിട്ട് വരാം. ഞാനിപ്പോ ചൈനയിലെ ഗ്രേറ്റ് വാൾ ടോപ്പിലാ. നല്ല അടിപൊളി. ഇപ്പൊ നമ്മൾ ജോർദാനിലെ പെട്രായിലാണ്. പാറക്കല്ലിൽ നിന്നുമാണ് ഈ വിശിഷ്ട കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പെറുവിലെ മാച്ചു പിച്ചു, പാറക്കെട്ടുകളുടെ നഗരത്തിൽ. ഇവിടെ വന്നാൽ പ്രകൃതിയും ചരിത്രവും ഒരുമിച്ച് അനുഭവിക്കാം. മെക്സിക്കോയിലെ ചിച്ചൻ ഇൽസ, പ്രാചീന മായൻ ചരിത്രം ഇവിടെ. ഇവിടെ വന്നാൽ പഴയ കഥകളും കലകളും അറിയാം. നമ്മൾ അങ്ങനെ ബ്രസീലിലെ ക്രൈസ്റ്റ് the റിഡീമറിന്റെ അടുത്തെത്തി. നല്ല കാറ്റ ഇവിടെ. നിങ്ങൾക്കും ഒരിക്കൽ വരണം. ഇതാ റോം കൊലോസിയം. ഇവിടെയാണ് ഗ്ലാഡിയേറ്റർ പോരാട്ടങ്ങൾ നടന്നത്. ഇത് നമ്മുടെ സ്വന്തം താജ്മഹൽ, സ്നേഹത്തിന്റെ പ്രതീകം.
അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് സീൻ ബിൽഡർ യൂസ് ചെയ്തിട്ട് അറേഞ്ച് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു വീഡിയോനെ എക്സ്പോർട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ ഇതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്കത് എക്സ്പോർട്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ടും പോസിബിളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു image to video feature. നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് AI അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.